ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ തന്നെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗായ്സ്. അപ്പോൾ ചക്കര, ഇന്നത്തെ വീഡിയോ എന്തുവാ?
എൻ്റെ ഹോം ടൂറാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഹോം ടൂർ ആണെന്ന്. ഈ ഹോം ടൂർ അല്ല, ഞാനിനി കാല് വെച്ച് പോകാൻ പോകുന്ന വീടിൻ്റെ home tour.
Home tour.
Guys,
ഉമ്മ, വീട് എങ്ങനെയുണ്ട്?
അതിനെന്ത് അതിനെന്താ വെച്ച് കൊഞ്ചണ്.
ഹോം ടൂർ എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളിയാണ്. ഉം.
മുഖത്തെ പൗഡർ ഒന്ന് തുടച്ചാളി.
ആ ഈ പന്നി ആക്കിയതാണ്.
ഞങ്ങൾ ഞങ്ങൾ പെരും മടിയേ.
ഓളെ ഓ ഞാൻ ഷാള് തരഞ്ഞു കേട്ടോ, അതിലിച്ച് കിട്ടിയില്ല. അപ്പൊ ഓളെ മടക്കി വെച്ചൊക്കെ വെച്ചിട്ടു. അതിൽ ഓളെ കയ്യില് പൗണ്ടറുണ്ട്, അത് ഇങ്ങനെ തേച്ചിക്കെന്റെ മുഖത്ത്.
അപ്പം ഉമ്മയുടെ പോയിട്ട് ഞാനും
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഉമ്മ പൗഡർ ഇട്ടെടുക്കാതെ ചക്കര കുറച്ച് പൗഡർ ഉമ്മക്ക് ഇട്ട്
ഇല്ല,
ഇന്നലെ എന്നിട്ട് ഞാൻ അതേപോലെ കയറ്റിട്ടിരിക്കുന്നു.
കൊടുത്തെടുക്കുകയാണ്
ഞാൻ എൻ്റെ നേരെ മടക്കി വെച്ചിരിക്കുന്നു കേട്ടോ.
അല്ലേ? അപ്പോൾ എന്തായാലും ചക്കര വീട് എങ്ങനെയുണ്ട്?
വീടല്ല അടിപൊളിയായിട്ടിട്ട് ഗൈസ്.
അടിപൊളിയായിട്ടുണ്ട്. കളർഫുള്ളാക്കി ഇറക്കണം വീട് കേട്ടോ.
അതെ
ഞാൻ ഗൈസ് ഞാൻ വീട് കണ്ടു, വീഡിയോയിൽ കണ്ടു. അപ്പോൾ ഒരുപാട് ആളുകൾ പണ്ട് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ വീട് ഇടുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊന്നും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ
അപ്പോൾ ഒരുപാട് കമ നെഗറ്റീവ് കമൻസ് ഒക്കെ അതിന് വന്നിരുന്നു. അപ്പോൾ എത്ര വർഷം പഴക്കമുണ്ട് ആ വീട്?
ഇരുപത്തൊന്ന് വർഷം.
ആ
ഇരുപത്തൊന്ന് വർഷം പഴക്കമുള്ള വീട് ഇപ്പൊ കണ്ട ന്യൂ ട്രെൻഡ് വീടാക്കി അവർ വെച്ചിട്ടുണ്ട്.
ഓൾക്കറിയില്ലെങ്കിൽ ഇച്ചറിയാ.
ഉം.
ഉം, അത്യാവശ്യം പണികൾ അതിൽ കഴിഞ്ഞിരിക്കണ്. അതായത് ഷീറ്റ് മേഞ്ഞിട്ടും പിന്നെ പെയിന്റ് അടിച്ചിട്ടും ഡെക്കറേറ്റ് ചെയ്തിട്ടും അതേമാതിരി ചിത്രം വരച്ചിട്ടും ഫില്ലറും ഒക്കെ.
എനിക്കതിൽ ഏറ്റവും ഇഷ്ടമായത് ആ മുന്നത്തെ മരമാണ്.
മുന്നത്തെ മരമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പ്ലാവിൻ്റെ പോലെ
അതാണ്
ചക്കരനെ കാണുന്നത് ഞങ്ങൾ ആ മരം കണ്ടാ മതി.
നമ്മുടെ പ്ലാവിൻ്റെ പോലത്തെ നമ്മുടെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു പ്ലാവുണ്ടല്ലോ, ഇതേമാതിരി ഈ ഷീറ്റ് ഇപ്പോൾ പ്ലാവുമ്പോൾ ചാരിയിട്ടല്ലേ നിൽക്കണേ, അതേമാതിരി ആ വാർപ്പ് ഇതേമാതിരത്തെ ഒരു മരത്തിൽ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചെടുക്കണം. വേറെ തൂണോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഗൈസ് ഞാൻ ആ ആ അത് സിമെൻറ്റും കൊണ്ട് മരം പോലെ
അത് മരാണല്ലേ? മരം സിമെന്റ്. അത്
മരാക്കിയത്.
ഇവള് പറഞ്ഞു മരാണെന്ന്.
ഡെക്കറേറ്റ് ചെയ്തിറക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അധികം നീട്ടിക്കണില്ല, ഒരു കൊച്ചു ഹോം ടൂറാണ്, മൊത്തത്തിലൊരു ഹോം ടൂർ.
നമുക്ക് പോവാ.
അപ്പോൾ ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ ഒരു വീഡിയോ ആണ് അത്. അപ്പോൾ കുറച്ച് ദിവസം അതിൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ എൻ്റേതായ തിരക്കുകൾ കൊണ്ട് അത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ഞാൻ എന്തായാലും അത് വൃത്തിക്ക് എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഹോം ടൂർ.
അതിലാരാ നിക്കണ്? ഫസ്റ്റ് ഫസ്റ്റ് ആരാ പോസ്റ്റ് കൊടുത്തിക്കണ്?
ആ ഏ പോസ്റ്റോ
ഒരാളെ കൊടുക്കുമല്ലോ. നിജാസാണോ ഓൻ്റെ ഉപ്പയാണോ?
എന്ത് ആരുമില്ല, വെറും വീട് മാത്രമേ ഉള്ളൂ.
വീട് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഒരു വീട് ഇങ്ങനെ ബാക്ക് ക്യാമറ വെച്ചിട്ട് മൊത്തം ഹോം ടൂർ എടുക്കുമ്പോൾ ഉള്ള ഉള്ളത്.
അതെ,
എന്നാലും മൊത്തം ഒന്നും അതിൽ പെട്ടിട്ടില്ല, കാരണം അവർ ഒരു വിധമൊക്കെ അതിൽ പെട്ടിട്ടുണ്ട്.
ഞാനതില് നിജാസിനെയാണല്ലോ കണ്ട്. ഉം.
പിന്നെ നമുക്ക് എന്താ വെച്ചാൽ നിജാസ് ഫോട്ടോത്തിലുണ്ട്.
നിജാസിനെ കണ്ടല്ലോ ഞാനതില്.
ഫോട്ടത്തിലുണ്ട്.
ആ, അതിനെ
ആ ഓക്കെ, അവർ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കണ് ഫ്രണ്ടിൽ.
അത് ഞാൻ കൊടുത്ത ഫോട്ടാണേ, വരച്ചു വെച്ചതാ.
ചക്കര കൊടുത്ത ഫോട്ടോ ആണ് അതവിടെ ഫ്രെയിം ചെയ്ത് വരച്ച് വെച്ചിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നത്.
പക്ഷെ ഞാൻ വരച്ചറിയാന്നുള്ളൂ.
പിന്നെ ഗൈസ് അത് മാത്രമല്ല, പിന്നെ നമ്മളതിൻ്റെ മൊത്തത്തിൽ ആ നമ്മൾ മൊത്തത്തിൽ ആ വീടിൻ്റെ എന്താക്കിയിട്ടില്ല, നമ്മൾ മൊത്തം എന്താണ് കാര്യം എന്നുള്ളത് നമുക്കറിയൂല.
ചക്കര എന്ത് കൊടുത്താലും ഓനെ കളയില്ല. പാത്തക്കോ.
എന്നാലും ഒരുവിധം എനിക്കറിയുന്ന മാതിരി ഞാനാട്ടോ അതിൽ ഓൺ വോയിസ് ബാക്കിങ് കൊടുത്തിട്ടുള്ളത്.
അതെ,
കാരണം എനിക്കറിയുന്ന രീതിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ചക്കര ഇൻഷാ അള്ളാ കല്യാണമൊക്കെ കഴിഞ്ഞ് നമുക്ക് നോക്കാം.
ആ എന്താ ബെഡൊന്നും ഇല്ലാത്ത റൂമില്ലേ, അതാണ് ഞങ്ങളുടെ റൂം.
ആ അപ്പോൾ നിങ്ങൾ നിലത്ത്
അപ്പൊ നിങ്ങൾ നിലത്തടക്ക.
അല്ല, ബെഡും കട്ടിലൊക്കെ വേറെ വാങ്ങുത്ര. അപ്പം അതിന് വേണ്ടിയിട്ട് മൂന്ന്.
അപ്പോൾ എത്ര റൂമാ ഉള്ളേ? മൂന്ന് ബെഡ്റൂമാ ഉള്ളേ അല്ലേ? അതായത് ഉപ്പ, ഉമ്മ, രണ്ട് രണ്ട് ആൺകുട്ടികളല്ലേ ഉള്ളൂ. ഓക്കെ ഗൈസ്, രണ്ട് ആൺകുട്ടികൾ. ഇനി ഇജാസിൻ്റെ താഴെ ഒരു പയ്യനും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ആ HOME TOUR ഒന്ന് കാണാം അല്ലേ? എന്നിട്ട് നമുക്ക് വീണ്ടും വീഡിയോയിലോട്ട് തിരിച്ചു വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ നിജാസിൻ്റെ വീട് വരുന്നത്. മാഷാ അല്ലാ, മൊത്തത്തിൽ നല്ല കളർഫുള്ള് പെയിൻറ്റിലാണ് കേട്ടോ എല്ലാം ചെയ്ത് വെച്ചിട്ടുള്ള. റൂം ആയിക്കോട്ടെ, അതേമാതിരി ഫ്രണ്ട് ആയിക്കോട്ടെ, ബെഡ്റൂംസും ഹാളും ഒക്കെ ഒരു വെവ്വേറെ കളർ തീമിലാണ് അവർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കടക്ക കൊല്ലം ജില്ലയിൽ കടക്കലിലാണ് ഇവരുടെ ബൈപ്പാസിൻ്റെ ബൈപ്പാസ് റോഡ് തന്നെ കേട്ടോ മുമ്പിൽ കാണുന്നത്. എന്തായാലും നമുക്കിതിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവരെ പോർച്ച്, അതായത് ഫ്രണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഇവരുടെ പോർച്ചിലുള്ള ഈ മരം കൊണ്ടുള്ള ഫില്ലർ കേട്ടോ. എന്തായാലും അത് നേരെ നമുക്കൊന്ന് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നാല് പുറം ഫില്ലറൊന്നുമില്ല, ഒരു മരത്തിൻ്റെ ചില്ല രൂപത്തിൽ നമ്മളെന്താക്കിയാണ് ഒരു മരത്തിൻ്റെ തടി രൂപത്തിൽ ഫില്ലർ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ആ ഫില്ലർമയാണ് ആ ഒരു പോർച്ച് നിൽക്കുന്നത്. അത് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്തൊരു ഭാഗമാണ്. ഞാനെപ്പോൾ പോകുമ്പോഴും അതിങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ കാണുന്നത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് നല്ല അടിപൊളി ടൈൽസൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ വെച്ചാൽ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റോഡ് കാണാൻ കഴിയും കേട്ടോ. അതുമാത്രമല്ല ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഞാൻ എപ്പോഴും പോകുമ്പോഴും നിങ്ങൾക്ക് നമുക്കൊരു കൗതുകമായിട്ടുള്ളൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പുറം ഓറഞ്ചും അതേമാതിരി നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് കാണാൻ പറ്റാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്. ഓറഞ്ച്, ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഫ്രൂട്ടുകൾ ഇതിൻ്റെ ബാക്കിലൂടെ ഇവർ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് മൊത്തം ഒരു യെല്ലോ തീമിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് തന്നെ അവർ മുകളിൽ ഷീറ്റ് മേഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ, അതായത് വീട് മൊത്തത്തിൽ ഷീറ്റ് മേഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നാല് പുറമാണ് ഇപ്പോൾ കണ്ടത്. നമുക്കിനി ഇതിൻ്റെ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ സിറ്റ് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഉള്ളിലോട്ട് കയറുകയാണ്. ഉള്ളിൽ നമുക്കൊരു ഒരു ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ ആകാശ നീല പോലത്തെ ഒരു ടച്ചിലാണ് അവർ ഹാള് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫുള്ളൊരു കളർഫുള്ള് തീമാക്കി എടുക്കണം. ആ തീമിനനുസരിച്ചുള്ള സെറ്റിങ് കാര്യങ്ങളൊക്കെ അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇതിൽ വെറൈറ്റി ഡ്രോയിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർ നാട്ടിൽ തന്നെ ഏതൊരു പയ്യനാണ് ഡ്രോയിങ് ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊരു ഹൈലൈറ്റ് ചെയ്ത ഭാഗത്ത് അവർ ഒരു അസൽ നല്ല പൂക്കളൊക്കെ ആയിട്ടുള്ളൊരു ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബെഡ്റൂം വരുന്നത് കേട്ടോ. അപ്പോൾ ആ ബെഡ്റൂം അവർ വേറൊരു കളറിലാണ് ചെയ്തിട്ടുള്ളത്, ഒരു ഓറഞ്ച് ടൈപ്പ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് വേറൊരു ബെഡ്റൂം.
ഏകദേശം രണ്ട് ബെഡ്റൂമും ഏകദേശം ഈ ഒരു കളർ തീമിൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഡൈനിങ് ഹാളിൽ നമ്മുടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളും മൊത്തത്തിൽ വീടാകെ മാറി എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ പോകുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലോട്ടാണ് കേട്ടോ. കിച്ചണിൽ അത്യാവശ്യം സ്പേസുള്ള കിച്ചണാണ്, കണ്ടാൽ മനസ്സിലാവും, കാണുന്നുണ്ടാവും എല്ലാവരും. അതും ഒരു ഓറഞ്ച് തീമിലാണ് ഇവർ കിച്ചണും കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. കിച്ചണിൻ്റെ അടുത്ത് തന്നെയാണ് ഡൈനിങ് ഹാളും വരുന്നത്. ടേബിളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വേറെ ഒരു ബെഡ്റൂം. ഇനി നമ്മൾ പോകുന്നത് കിച്ചൻ്റെ ഭാഗത്താ. അടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മളത് വർക്ക് ഏരിയ ആണ് ഈ പുറത്ത് കാണുന്നത് കേട്ടോ. ഈ നിലത്ത് നമ്മൾ കാവി വിരിച്ചിട്ടുള്ളത് ഇവരെ വർക്ക് ഏരിയ. ഓക്കെ, അപ്പോൾ അങ്ങനെ HOME TOUR
നിങ്ങൾ കണ്ടില്ലേ, അതാണ് home HOME TOUR.
home HOME TOUR എങ്ങനെയുണ്ട് ഗൈസ്? എല്ലാവരും അഭിപ്രായം അറിയിക്കണം അല്ലേ?
എല്ലാരും പറയണം.
നിങ്ങൾക്ക് സാധാരണ പെണ്ണിൻ്റെ കല്യാണത്തിനൊക്കെ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നാലാണ്, അല്ല ചെക്കൻ്റെ വീട്ടിൽ ചെന്നാലാണ് സാധാരണ പെര കാണുന്നത്. നമ്മളൊക്കെ ആദ്യം കാണിച്ചു തരും. ആദ്യം വെയിറ്റിംഗ് വെയിറ്റ് ആൻഡ് വെയിറ്റിംഗ് ഒന്നും നമുക്ക് വേണ്ട.
വെയിറ്റിംഗ് ഒന്നും നമുക്ക് ആവശ്യമില്ല.
ഓക്കെ, അപ്പം എന്തായാലും ആ ഇനിയും പണികളുണ്ട് അതിൽ.
പക്ഷെ ഇനി അതിന് പണികളുണ്ട്. ആ പണി മീൻസ് ആ റൂമിന്റെ ഉള്ളിൽ മാത്രം
ഓക്കെ, അപ്പം എന്തായാലും ഒക്കെ കളർഫുള്ളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചക്കരുടെ ഡ്രസ്സിൻ്റെ കളറിലൊക്കെയാണ് ഫ്രണ്ട് ചെയ്തിട്ടുള്ളത്. ഓരോ റൂമിനും ആ ഒന്നും പാടെ ലേറ്റ് അല്ലേ?
അല്ല, ഈ കളറല്ല, ഒരു തരം ലൈറ്റ് ലൈറ്റ് ആണ്.
ഓക്കെ, അപ്പം എന്തായാലും എന്തായാലും മൊത്തത്തിൽ ഓൾമോസ്റ്റ് അടിപൊളി അല്ലേ?
ഫോൺ അടിക്കണം നിങ്ങൾ കേൾക്കുന്നില്ലേ? യാ യാ
ഓൾമോസ്റ്റ് അടിപൊളി. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം. ചക്കര കയറി ചെല്ലേണ്ട വീട് അല്ലേ? ഇനി അധികം ടൈമൊന്നുമില്ല. എത്ര ദിവസമുണ്ട്?
എത്ര അങ്ങനെ ചോദിക്കരുത്. എൺപത്തിയൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഓക്കെ,
എൺപത്തി ഉണ്ടാവൂലേ?
ആ ഇനി ആ ഇനി കഷ്ടി മൂന്ന് മാസം അല്ലേ?
മൂന്ന് മാസമില്ലേ?
മൂന്ന് മാസമല്ല, രണ്ടേ മുക്കാൽ മാസം.
രണ്ടേ മുക്കാൽ മാസമുള്ളൂ.
തൊണ്ണൂറ് ദിവസം
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും
അപ്പൊ ഗേസ്, ഞാൻ ഈ വീട്ടിൽ നിന്ന് വിട പറയുകയാണ്. ഇവിടെ ഉള്ളവർക്കൊക്കെ സന്തോഷാണെന്നൊക്കെ
ഇനി വീട്ടില്
ഇനി ഇനി ഇനി
അറിയാം.
വീട് പറയില്ല വെച്ചിട്ട് ഇനി അവിടുന്ന് ഇങ്ങോട്ട് വരുമൊന്നുമില്ലേ?
കുറച്ച്
അവിടെ തന്നെ തങ്ങുവോ? ആണി അടിച്ചിടുവോ?
ഇനി കുറച്ച് കാലം നമ്മൾ എന്താവും, അങ്ങ് രാജയുടെ കളി കൊല്ലത്ത്.
അങ്ങ് കൊല്ലത്ത്
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഹോം ടൂർ ഇത്രയേ ഉള്ളൂ.
അവിടുന്ന് ആദ്യം പറഞ്ഞ ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരും. ഇവിടെ
നാളെ രാജയുടെ കളിയോടെ
തമിഴ്നാട്ടിൽ നാളെ രാജയുടെ കളി തമിഴ്നാട്ടിൽ.
എന്താല്ലേ
പിന്നെ രാജയുടെ കളി തമിഴ്നാടിന് മുമ്പ് രാജയുടെ കളി കോഴിക്കോടാ.
കോഴിക്കോടാ.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഇപ്പൊ നമ്മൾ കോഴിക്കോട്ടേക്കാണ്.
ഇനി അന്ന് രാ
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് കോഴിക്കോട് പോകണതിൻ്റെ വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോസിൽ വരും.
ഇനി നമ്മള് കോഴിക്കോട്.
അപ്പോൾ ആദ്യം ഞാൻ ഹോം ടൂർ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ രാജക്ക് കൊറേ കളികളുണ്ട്.
അപ്പോൾ ഇനി രാജയുടെ കളി എവിടെയാണ്?
കേരളം ഇന്ന് കോഴിക്കോട്
ഇന്ന് കോഴിക്കോട്, നാളെ തമിഴ്നാട്, പിന്നെ കൊല്ലം. ഓക്കെ, എല്ലായിടത്തേക്കും പാറി നടക്കാനുള്ളൊരു യോഗം ഉമ്മാക്കുണ്ട് ഗൈസ്.
യോഗ ഇച്ചിരി തന്നിട്ടുണ്ട്.
ഈ
അള്ളാ,
കൊമ്പാവുകേ.
പ്രായത്തിൽ ഓരോ ഉമ്മാർക്ക് കണ്ടോ വീട്ടിലിങ്ങനെ ഇരിക്കലാവും. ഇത് മക്കളെ ദൂരത്തേക്ക് കെട്ടിച്ചുകൊണ്ട് ഓരോ ജില്ലയിലും ഓരോ ഭാഷകളും ഓരോ സംസ്കാരങ്ങളും ഓരോ ഫുഡും ഓരോ യാത്രകളും.
അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഇതാണ്.
നിങ്ങൾക്ക് നിങ്ങൾ ഭാഗ്യം ചെയ്ത ഒരാളാണ്,
ഇങ്ങനെ ഭാഗ്യം അള്ള ആർക്കും കൊടുക്കരുത്. പുത്തപ്പള്ളിക്കലെ
ഭാഗ്യം ചെയ്ത ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഉലകം ചുറ്റാറായില്ലേ?
അതെ, ഉലകം ചുറ്റും
വേ
ബെജാറായ എന്താട്ടാ?
വാലിബിയായില്ലേ?
ബെജാറായി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുക, ഇവരൊക്കെ ഇങ്ങോട്ട് കാണാൻ വരിക.
ഉം, തേങ്ങ വരും.
ഉള്ള പ്രായത്തിൽ ഇതൊക്കെ സ്ഥലങ്ങളൊക്കെ കണ്ട് തമിഴ് ഭാഷ പഠിച്ച് കൊല്ല കൊല്ലം ഭാഷ പഠിച്ച് അങ്ങനെ എല്ലാം നടക്കും ഗൈസ്.
ആ തള്ള അവിടെ കടന്നോട്ടെ, അതിനൊക്കെ ആരാ ഇവിടെ നോക്കും.
ഇത് നല്ലൊരു ഭാഗ്യം തന്നെയല്ലേ.
ആ, ആർക്കും
കുറച്ച് ഇടങ്ങേറൊക്കെ ഉണ്ടാവും. പിന്നെ ജീവിതമാകുമ്പോൾ കുറച്ച് കയ്പും കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും.
അതെ,
അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാലാണ് അത് ജീവിതമാവുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങൾ ഇന്ന് രണ്ട് മൂന്ന് പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇന്ന് കോഴിക്കോട് പോവാണ്, സിനുവിൻ്റെ വീട്ടിലോട്ട് പോകണം. അതിൻ്റെ വിഷ്വൽസ് കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ വേറെയും കുറച്ച് പരിപാടികളുണ്ട്, അത് വഴിയേ കാണാം. അപ്പോൾ എന്തായാലും ഇന്നൊരു ഭയങ്കര തിരക്ക് പിടിച്ച ദിവസമാണ്. അതിനു മുമ്പ് ഞാൻ ഹോം ടൂറ്, കാരണം ഹോം ടൂർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇന്ന് തൂറാനും പാത്താനും ഒഴിവില്ലാത്ത ദിവസാ.
അത് നിങ്ങൾക്ക് കാണണം വെച്ചിട്ട് രാവിലെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീട് ഇഷ്ടമായി എന്ന് വിചാരിക്കണം ഇൻഷാ അള്ളാ.
എനിക്കൊന്ന് നേരെ കാണണം. അത് ഏത് റൂം ഏത് വഴിയാന്നൊന്നും എനിക്കറിയില്ല.
ഇനി നമ്മുടെ വീടും ഇന്ന് കല്യാണം ആകുമ്പോഴേക്കും സെറ്റാക്കണം. പുതിയാപ്പിള്ള വീട് ഒരുങ്ങി, ഇനി പുതിയവണിൻ്റെ വീട് ഒരുങ്ങാണ്ട്
നമ്മുടെ വീടൊന്നും സെറ്റാക്കണ്ട.
ഓല അവിടെ എല്ലാം സെറ്റാക്കിക്കണു ഒരുവിധം.
പെയിന്റ് അടിക്കണ്ടേ? ഏ ഇത് പെയിന്റ്
പിന്നെ എന്താ പെയിന്റ് എന്തിനാ അടിച്ചത്?
ഓല് പറഞ്ഞരാ,
അടിക്കണ്ട, ഒറ്റ കോട്ട അടിക്കുക, വലിയ ചിലവൊന്നുമില്ല.
ഞാൻ പറഞ്ഞുതരാം. ഓല് സ്റ്റേജ് ബുക്ക് ചെയ്തു, പിന്നെ അതേപോലെ ഫോട്ടോഗ്രാഫറിനെ ബുക്ക് ചെയ്തു, പിന്നെ എന്തൊക്കെയാ ബുക്ക് ചെയ്തേക്കണു.
ആ ഏ ഏ ആ നമുക്ക് ഫോട്ടോഗ്രാഫർ ഒന്നുമില്ല, ഞാൻ തന്നെ.
അന്നെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെന്താ പിന്നെന്തൊക്കെ പിന്നെ എന്തൊക്കെയാ ഓല് ബുക്ക്
പിന്നെന്താ,
വെപ്പേര ബുക്ക് ചെയ്തോ?
ചെയ്തു. ആ, ബസ് ബുക്ക് ചെയ്തു, വെപ്പേരെ ബുക്ക്
വെപ്പേര് ബുക്ക് ചെയ്തോ? ആ ബസ് ബുക്ക് ചെയ്തു. വേറെ
അതൊക്കെ പോണ
ചെയ്തു.
അത് കുഴപ്പമില്ല, K S R T C ഉണ്ട്.
പാട്ട് നമുക്ക് ഞമ്മക്ക്
പറ.
അല്ല, ബസ് ബുക്ക് ചെയ്തു,
അല്ല, നമുക്കിതേ പോണ ഇത് ബുക്ക് ചെയ്യാം.
ആ
പിന്നെ വെപ്പുകാരനെ ബുക്ക് ചെയ്തു, പിന്നെന്താ ബുക്ക് ചെയ്യാൻ പോവാണ് പറഞ്ഞു.
ആ ഞങ്ങളും വെപ്പേരനെയൊക്കെ ബുക്ക് ചെയ്തിക്കണേ.
ഞങ്ങളെ ഞങ്ങളെ കല്യാണം ഇത് മൂന്നാമത്തേണ്.
ഉം.
ഞങ്ങൾക്ക് പതുക്കെ മതി. ഓന്റെ ഒന്നാമത്തെ.
ഓ- ഓ- ഓനക്കത് ഭയങ്കര
ഇത്
ഓനക്കൊരു
ആകാംക്ഷ ഉള്ളതാണ്. അപ്പൊ നമുക്കിതെല്ലാം ക- അറിഞ്ഞ ആൾക്കാരാണ്.
അതെ.
അപ്പൊ നമ്മളെന്തായാലും ആ ടൈമിക്ക് പറമ്പ് തരയും.
അപ്പൊ ഞങ്ങള് പറ അപ്പൊ ഞാ ഞാനാ ഞാനാ തന്നെ പറഞ്ഞേ,
പറഞ്ഞു തരും.
ആ ഗൈസ്, അപ്പൊ എന്തായാലും
ഞങ്ങളാ ആ നേരത്ത് പറമ്പരുന്ന ആൾക്കാരാണ്.
അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് സമയം വൈകി. ഇനി എന്തായാലും പോട്ടെ. home Tour കണ്ടവരെന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കുക.
Bye bye.
ഫുള്ളായിട്ടൊന്നും എനിക്കറിയൂല, എന്നെ കൊണ്ട് അറിയുന്ന ഹാള് റൂം എന്നൊക്കെ എനിക്കറിയുമല്ലോ. അതങ്ങനെ ഓൺ വോയിസിൽ കൊടുത്തു എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇൻഷാല്ല വഴിയെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ചക്കര എന്നെങ്കിലൊക്കെ നമ്മൾ വിരുന്നിനൊക്കെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം കേട്ടോ, അല്ലമ്മ?
ബാക്കി ചക്കര കമന്റ് കട ഇങ്ങനെ തരും.
ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.